ജാതകവും ജ്യോതിഷവും ഒന്നും ഞാൻ നോക്കാറില്ല. മന്ത്രവാദികളുടെ അടുത്തും പോകാറില്ല, പൂജകളും ചെയ്യാറില്ല, ജാതകവും ജ്യോതിഷവും ഒന്നും നോക്കാറില്ല. എൻ്റെ ജീവിതം എന്തുകൊണ്ട് ഇങ്ങനെയായി എന്നൊരു ചോദ്യം എനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഒന്നും നോക്കാത്തത്. എൻ്റെ ജീവിതം എങ്ങനെയാണോ അങ്ങനെയുള്ള ആ ജീവിതത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അതിൽ ദുഃഖങ്ങളുമുണ്ട്, സന്തോഷങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ടാവും. അതിനെയൊക്കെ അങ്ങനെ അങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ഇവരുടെയൊക്കെ ആവശ്യം എന്താ? ഇതൊന്നും വേണ്ടേന്ന് ചോദിച്ചാൽ വേണ്ടി വരും. പഴയ കാലത്തെ ഒരു സൈക്കോളജി ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെയൊക്കെ കണക്കാക്കാം. പഴയകാല സൈക്കോളജി. മനുഷ്യൻ്റെ മനസ്സിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് മനുഷ്യൻ ഇങ്ങനെ സൊല്യൂഷൻ തേടിക്കൊണ്ടിരിക്കുക. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ, ഇവരുടെയൊക്കെ പിന്നാലെ പോകുമ്പോൾ ഇവർ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കി തരും ചിലപ്പോൾ പ്രശ്നങ്ങളെ. അത് ശ്രദ്ധിക്കണം. പലയിടത്തും ഞാനത് പേഴ്സണലായിട്ട് പലരിലും കണ്ടിട്ടുള്ളതാ. ഞാനൊരിക്കൽ എൻ്റെ വണ്ടി പഞ്ചറായി. എൻ്റെ വണ്ടി പഞ്ചറായ സമയത്ത് ഒരു ഷോപ്പിൽ പോയിട്ട് പഞ്ചർ ഒട്ടിച്ചു. രണ്ടാമതും പഞ്ചറായി അടുത്ത ദിവസം, മൂന്നാമതും പഞ്ചറായി അതിൻ്റെ അടുത്ത ദിവസം. അങ്ങനെ മൂന്ന് ദിവസം അടുപ്പിച്ചത് പഞ്ചറായി. അപ്പോഴൊക്കെ ഞാൻ പഞ്ചർ കടയിൽ പോവുകയാണ്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയുമായിരുന്നു, ഈ വണ്ടി മൂന്നാമത്തെ ദിവസമാണ് ഈ പഞ്ചറാവുന്നത്, അതിൻ്റെ അതൊന്ന് അഴിച്ച് പൂർണ്ണമായിട്ട് ആ ടയറൊക്കെ ഒന്ന് അഴിച്ച് പരിശോധിക്കുന്നൊക്കെ പറഞ്ഞ് ആ ടയർ പഞ്ചറോട്ടുന്ന ആളോട് പറയുമായിരുന്നു. അപ്പോൾ അവിടെ ഒരു പ്രീസ്റ്റ് ഉണ്ടായിരുന്നു. പുള്ളി എന്നോട് ചോദിച്ചു, ഈ മൂന്ന് തവണ അടുപ്പിച്ച് പഞ്ചറായപ്പോൾ അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ചിന്ത വന്നില്ലേ, കാരണം എന്തെങ്കിലും ചിന്ത വന്നില്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചിന്ത വന്നു തീർച്ചയായിട്ടും. എന്താ ചിന്ത വന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് അതിൻ്റെ ഉള്ളിൽ വല്ല ആണി കുടുങ്ങിയിട്ടുണ്ടാവും, മുള്ളു കുടുങ്ങിയിട്ടുണ്ടാവും എന്നാണ് ചിന്ത വന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു, അതല്ല അതല്ല, അതല്ലാത്ത ഗഹനമായ എന്തെങ്കിലും കാരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടെന്ന് ചിന്ത വന്നില്ലേ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആ അങ്ങനെ ചിന്ത വന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പം ഈ ആണി മുള്ള് എന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപയിൽ ഇവിടെ പ്രശ്നം പരിഹരിക്കപ്പെടും. അതിൻ്റെ അപ്പുറത്തുള്ളത് ചിന്തിക്കാൻ ഞാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നര ലക്ഷം എനിക്ക് ചിലവാക്കേണ്ടി വരും. അപ്പം ഞാനതിനൊന്നും തയ്യാറല്ല. ഞാനൊരു പഞ്ചറാവാൻ മുള്ളാണ് കാരണം, അല്ലെങ്കിൽ ആണിയ കാരണം എന്നുള്ളത് എനിക്കറിയാം. അതിനപ്പുറം വലിയ വേറെ വല്ല കാരണങ്ങളുണ്ടോ എന്നുള്ള അന്വേഷിച്ച് പോയാൽ എനിക്കൊരുപാട് പണച്ചെലവും സമയച്ചെലവും ഉണ്ട്. അതിനൊന്നും ഒഴിവില്ല, അതിനൊന്നും നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് എടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ജീവിക്കുന്നത് വളരെ നല്ലതാണെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. കാരണം എനിക്ക് അതിൻ്റെ ഒന്നും പിന്നാലെ പോകാത്തത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്നേവരെ. പോയാൽ ചിലപ്പോൾ ബുദ്ധിമുട്ട് കൂടുതൽ ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ വിചാരിക്കുന്നത്. കാരണം പലരുടെ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഇനി നിങ്ങൾക്ക് അതിൻ്റെ മേലെ അത്രയും വിശ്വാസം ഉണ്ടെങ്കിൽ അതൊന്നും ചെയ്യാതിരിക്കുകയോ അരുത് എൻ്റെ വാക്ക് കേട്ടിട്ട്. കാരണം പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അന്ന് നോക്കിയാൽ മതിയായിരുന്നു പോയിട്ട്, ജ്യോതിഷൻ്റെ അടുത്ത് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ തോന്നും. അങ്ങനെ ഒരു അങ്ങനെ ഒരു മെൻറ്റാലിറ്റി പകുതി പകുതിയായിട്ട് വെച്ചുകൊണ്ട് നിങ്ങൾ ഒന്നിനും നിൽക്കരുത്. ഈ സംശയം ചോദിച്ച ആൾ ഒരിക്കലും ഞാൻ ജീവിക്കുന്ന പോലെ ജീവിക്കാൻ ശ്രമിക്കരുത്. കാരണം നിങ്ങളുടെ മനസ്സിലത് സംശയമായിട്ട് കിടക്കുന്നുണ്ട്. സംശയം പൂർത്തിയാക്കിയതിന് ശേഷം വേണമെങ്കിൽ അങ്ങനെ ആവാം. അല്ലാത്തടത്തോളം അതൊക്കെ ചെയ്യുക തന്നെ നല്ലത്.
അതൊന്നും ചെയ്യാതെ ജീവിക്കുന്ന എത്ര മനുഷ്യരുണ്ട് ഈ ലോകത്ത്? ഒരു ജ്യോതിഷന്റെ അടുത്തും പോകാതെ, ഒരു മന്ത്രവാദിയെയും കാണാതെ, ഒരു പ്രശ്നപരിഹാരവും അന്വേഷിക്കാതെ, സ്വയം തന്നെ എന്തെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്നോ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ടോ, അല്ലെങ്കിൽ നിയമപരമായി നേരിട്ടിട്ടോ, അല്ലെങ്കിൽ അങ്ങോട്ട് സഹിച്ചിട്ടോ, അങ്ങനെയൊക്കെ ജീവിക്കുന്ന എത്ര പേരുണ്ട്? എല്ലാവരും ഇത് ചെയ്തിട്ടാണോ അവരും ജീവിക്കുന്നില്ലേ? അപ്പം അങ്ങനെയും ജീവിക്കാൻ പറ്റും, ഇതൊക്കെ നോക്കിക്കൊണ്ടും ജീവിക്കാൻ പറ്റും. ഇത് നമ്മുടെ ചോയ്സാ. ഞാനിതിൻ്റെ പിന്നാലെ പോകാറില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ എനിക്ക് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ ഞാനതിനെ ഏതെങ്കിലും രീതിയിൽ പരിഹരിക്കാൻ ശ്രമിക്കും. പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് അനുഭവിക്കാൻ തയ്യാറാവും. അതാണ് എൻ്റെ ഒരു രീതി. ജീവിതത്തിൽ ദുഃഖം ഉണ്ടായാൽ ഒരു കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. സുഖവും ദുഃഖവും ജീവിതത്തിൻ്റെ ഭാഗമാണ്, അത് രണ്ടും ഉണ്ടാകും. രണ്ടിനോടും ഒരു ഡിറ്റാച്ച്മെൻറ്റോട് കൂടെ അങ്ങോട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മനസ്സിലായോ?